EduOn Learning സൊല്യൂഷൻ്റെ മിഷൻ N T P C കോഴ്സിന് ചേരാൻ വിളിക്കൂ nine zero four eight six seven nine six seven nine. R R B N T P C
അതെ, R R ബിയുടെ നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറീസിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്.
ഇതിൽ തന്നെ ഗ്രാജുവേറ്റ് ലെവലും ഉണ്ട്, അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്ത് തുടങ്ങി എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ വീഡിയോയിൽ അതിൽ ഡിസ്കസ് ചെയ്യാൻ പോണത് തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
ആ മൂന്ന് കാര്യങ്ങൾ. അതെ,
അപ്പോൾ അതിലെന്താണ് അതിൽ ആദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ളത്?
ആദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത് സിലബസ് ആണ്. ഫസ്റ്റ് സ്റ്റേജ് ആണ് സിലബസ് ആണ്. പക്ഷേ സിലബസ് പറയുന്നതിന് മുന്നേ ഈ എക്സാം പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ? ഓക്കെ, ഇപ്പോൾ രണ്ട് രീതിയിലാണ് എക്സാം. എൻ ടി പി സിയിൽ നമുക്ക് എൻ ടി പി സിക്ക് എൻ ടി പി സിക്ക് ആ രണ്ട് ഘട്ടങ്ങൾ.
രണ്ട് ഘട്ടങ്ങളല്ലേ?
C B T one computer based test വണ്ണും ഉണ്ട്, ടു ഉണ്ട്. ഓക്കെ, അപ്പോൾ വണ്ണ് നോക്കിക്കേ, വൺ ടോട്ടൽ നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അത് മുപ്പത് റീസണിങ്ങും മുപ്പത് മാത്സും നാൽപ്പതാണ് ഈ ജനറൽ അവയർനെസ് വരാം. അതായത് അറുപത് മാർക്കും എന്താണ് മാത്സും റീസണിങ്ങും കൂടി കൂടിയിട്ടുള്ളതാണ് അല്ലേ?
മാത്സും
അപ്പോൾ നമുക്ക് സിക്സ്റ്റി പെർസെൻറ്റേജോളം നമുക്ക് മാത്സും റീസണിങ്ങും ആണ് ഉണ്ടാവുന്നത്.
അതെ അതെ സെക്കൻഡ് സ്റ്റേജിലെ കാര്യങ്ങൾ വരികയാണെങ്കിൽ നമുക്കിവിടെ നോക്കി നോക്കി നാൽപ്പത് മുപ്പത് മുപ്പത് നമ്മൾ നൂറ് മാർക്ക് പറഞ്ഞു.
ഓക്കെ, അപ്പോൾ ഇനി സെക്കൻഡ് സ്റ്റേജ്
അടുത്തത് വരുമ്പോൾ സംഭവിക്കുന്നത് ഈ ജനറൽ അവയർനെസ്സിൽ നാൽപ്പതുള്ളത് പത്ത് കൂടി അമ്പതായി, പ്ലസ് പത്ത്. ഇവിടെ എന്തായി? മാത്സിൽ അഞ്ച് കൂടി, അതേപോലെ തന്നെ റീസണിങ്ങിലും അഞ്ച് കൂടി. അതായത് മൊത്തത്തിൽ മാറ്റം വരുന്നത് ഒരു ഇരുപത് ക്വസ്റ്റ്യൻസ് കൂടി.
ഇരുപത് ക്വസ്റ്റ്യൻ കൂടുതലാണ്.
ഓൾറെഡി ഉള്ളത് നൂറുള്ളത് നൂറ്റി ഇരുപതായി. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? അതിൽ ടൈമിൻ്റെ കാര്യം, ടൈം അതെ
അതെ, ടൈം ടൈം വളരെ വളരെ ടൈം എന്താ രണ്ടിലും സെയിം ടൈം ആയിരിക്കും. ഒന്നര മണിക്കൂർ തന്നെ രണ്ടിലുണ്ടാവുക.
സെയിം ടൈമാണ്.
ഇതിൽ ഫസ്റ്റിൽ നൂറ് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ രണ്ടത് നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓക്കെ,
ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം കൂടിയെങ്കിലും സമയം അതുപോലെ കൂടിയോ അല്ല എന്താ പറയുക അതേപോലെ ഉള്ളതുകൊണ്ട് നമുക്ക് എന്ത് പറയാം, കുറച്ചുകൂടി നമുക്കിവിടെ സമയം കുറവായിരിക്കും, സ്പീഡിൽ ചെയ്യേണ്ടി വരും നമ്മളെന്താണ് സി ബി ടി ടു വരുമ്പോൾ.
അതെ അതെ
അപ്പോൾ എന്തായാലും അതിലെനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ക്രാക്ക് ചെയ്യാൻ വലിയ പാടാണോ?
അല്ല, നമുക്കറിയാം, ഞാൻ പറഞ്ഞത് ഇത് ക്രാക്ക് ചെയ്യാൻ ഒരു പ്രയാസമില്ല. നമ്മൾ ഈ പറഞ്ഞ തുടക്കക്കാർക്ക് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ നോക്കിയാൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ സാറ്, ഇതാണ് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത്.
അതെ, ഓക്കെ,
സിലബസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും റിവിഷനും അല്ലേ, റിവിഷനും. അപ്പോൾ ആദ്യം സിലബസിനെ കുറിച്ച് നമുക്ക് പറഞ്ഞല്ലോ.
അതെ.
ഓക്കെ,
ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതേ, ഇപ്പം നമ്മൾ രണ്ട് എന്താ പറയുക എക്സാംസ് ഉണ്ട്, സി ബി ടി വൺ എഴുതണം, സി ബി ടി ടു എഴുതണം. എല്ലാവരും കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് എനിക്ക് പഠിച്ചാൽ എത്തുമോ ഈ സിലബസ്, എൻ്റെ എന്താണ് കൊക്കിൽ ഒതുങ്ങുമെന്നൊക്കെ എല്ലാവരും വിചാരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പറയാനുള്ളത് എന്താണ് സിലബസ്, അതെങ്ങനെ പഠിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്.
അപ്പോൾ തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്താ? സിലബസ് ആണ് അല്ലേ? അപ്പോൾ നമുക്ക് സിലബസ് നോക്കിയാലോ. നോക്കിയേ, മാത്സും റീസണിങ്ങും ജനറൽ അവയർനെസ് ആണ് നമുക്ക് സിലബസ് ഉള്ളത്. ഓക്കെ സാർ, ഞാൻ ചോദിക്കുന്നത്, സാർ പണ്ട് നമുക്ക് ബാങ്ക് എക്സാംസ് ഒക്കെ ക്രാക്ക് ചെയ്ത ആളാണല്ലോ. അപ്പോൾ അതിൽ മാത്സ് ആയിരുന്നു കൂടുതലുണ്ടാവുക.
അതെ അതെ അതെ
അപ്പോൾ എങ്ങനെ തുടക്കക്കാർ എങ്ങനെ മാത്സ് പഠിച്ചു തുടങ്ങാം?
അതായത് നമ്മളിവിടെ കൺഫ്യൂഷൻ ആവുന്ന കാര്യം, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എങ്ങനെ പഠിക്കും എന്നുള്ളൊരു ഒരു മെൻറ്റാലിറ്റി വരും. നിങ്ങളെ പോലെ തന്നെ ഞാനും ഒരു സാധാരണ സ്കൂളിലൊക്കെ പഠിച്ച് ബാങ്ക് എക്സാമിന് പഠിച്ചു തുടങ്ങുന്ന സമയത്ത് എനിക്കിതെല്ലാം പ്രശ്നമായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായ പോയിന്റ് എന്ന് പറയുന്നത് ഇവിടെ നോക്കിയാൽ അതിൽ ഇവിടെ നമ്മളൊരു പറയുന്ന പോയിന്റ് ഉണ്ട്. നമ്മൾ നമുക്കിവിടെ ആവറേജ് പഠിക്കാനുണ്ട്. ശരിക്കും നമ്മൾ സിലബസിൽ അല്ലെങ്കിൽ പോട്ടെ പേഴ്സൻറ്റേജ് ഒന്ന് നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ
പേഴ്സൻറ്റേജ് മാർക്ക് ചെയ്യുകയാണെങ്കിൽ പേഴ്സൻറ്റേജ് അതിൽ നമ്മൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? പ്ലസ് ടു ഡിഗ്രിയിലാണോ?
പേഴ്സണലി അല്ല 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 നമ്മൾ ചെറിയ ക്ലാസ്സിൽ ആറ് ഏഴ് ആ ക്ലാസ്.
അല്ല, ആറിലോ ഏഴിലോ പഠിക്കുന്ന കാര്യമാണ് ഈ പേഴ്സൻറ്റേജ്.
ആ
നമ്പറും അവിടെ പഠിക്കേണ്ടതാണ്. ഈ സിമ്പിൾ ഇൻട്രസ്റ്റ് സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും ഒന്നും അതിലൊന്നും മാർക്ക് ചെയ്ത് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളതാണ്. സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചാപ്റ്ററാണ് സാധാരണ പലിശയും കൂട്ടുപലിശയും.
അതെ ആ അതെ, നമുക്ക് P N R by hundred എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണത്.
എൻ്റെ ഇംഗ്ലീഷ് കൊടുത്തു. ആ അതന്നെ.
ആ ആ
അപ്പോൾ ഇതൊക്കെ നമ്മൾ പണ്ട് എല്ലാവരും പഠിച്ചിട്ടുള്ളതാണ്. നിങ്ങളൊക്കെ പത്താം ക്ലാസ് വരെ പഠിച്ച് പാസ്സായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇതൊക്കെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ നമ്മളുള്ളതാണ്. നമ്മളിപ്പോൾ എന്ത് ചെയ്യണം ഇവിടെ? നമ്മൾ ഈ എൻ ടി പി സി എക്സാമിന് പണ്ട് പഠിച്ചതൊന്ന് റിവൈസ് ചെയ്യുക, അതും പുതിയ രീതിയിൽ. അങ്ങനെയാണ് പുതിയ ടെക്നിക്കുകൾ ഉപയോഗിച്ച് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഞാൻ കാണിക്കാം, വളരെ ഈസി ആയിട്ട് നമുക്ക് എന്താണ് ഒരു ആവറേജിൻ്റെ ക്വസ്റ്റ്യൻ, അതിൽ നമുക്കിത് എങ്ങനെ സോൾവ് ചെയ്യാം വളരെ എളുപ്പത്തിൽ നോക്കാം.
ഓക്കെ ഓക്കെ.
അപ്പോൾ കണക്കിലൊരു ചോദ്യം ഇവിടെ തരാം. Find the average of thirty two thirty three ഉണ്ട്, thirty four thirty five thirty six. Normally ചോദിക്കുന്ന ആവറേജ് ചോദ്യമാണ്. എല്ലാവരും ചെയ്യും, കൂട്ടും, കൂട്ടിയിട്ട് എത്ര എണ്ണം വെച്ചിട്ട് ഹരിക്കും. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ എന്ത് ചെയ്താന്ന് വെച്ചാൽ അതിലിതിൻ്റെ നടുവൊന്ന് കണ്ടുപിടിച്ച് നടുഭാഗം നടുഭാഗം കൃത്യമായിട്ട് നോക്കി നോക്കി, അപ്പുറവും അഞ്ചെണ്ണം ഉണ്ട്, അപ്പുറം ഇപ്പുറം നോക്കുകയാണെങ്കിൽ രണ്ടെണ്ണം വെടി രണ്ടെണ്ണം വെടി നടുക്കും തേർട്ടി ഫോർ ആണ്.
നമുക്ക് തേർട്ടി ഫോർ ആണല്ലോ അല്ലേ? അഞ്ചെണ്ണം ഉണ്ട്, തേർട്ടി ഫോർ ആയി.
ശരിക്കും ഇതാണ് ഇതിൻ്റെ ആവറേജ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കണക്ക് പഠിക്കാനുള്ള ടെക്നിക്ക്. ആവറേജ് ചോദിച്ചാൽ ഒറ്റയടിക്ക്
കോൺസിക്യൂട്ട് നമ്പേഴ്സ് വരികയാണെങ്കിൽ സെൻട്രലായിരിക്കും എന്ത് തരാ ആവറേജ്.
സെൻട്രലായിരിക്കും വരിക. ഇത് കണക്ട് ചെയ്തിട്ടാണ് എക്സാം ചോദിക്കുക.
അതെ,
എന്താണ് find the product of A and first നമ്പറും ലാസ്റ്റ് നമ്പറും നമ്മളെ പ്രൊഡക്റ്റ് ചോദിക്കും, അല്ലെങ്കിൽ ഡിഫറൻസ് ചോദിക്കും. അപ്പോൾ ഇതൊക്കെ കണക്റ്റഡ് ഫാക്റ്റാണ്, നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. അപ്പോൾ കണക്കെന്ന് പറയുന്നത് നിങ്ങളെന്താണ് വലിയ പ്രയാസമുള്ള കാര്യങ്ങളല്ല. നമുക്കതിൽ സിലബസിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മറ്റെന്തൊക്കെയാണെന്നുള്ള ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട പറയുകയാണെങ്കിൽ നമുക്കിവിടെ ടൈം ആൻഡ് വർക്ക് വരുന്നുണ്ട്, ടൈം ആൻഡ് ഡിസ്റ്റൻസ് വരുന്നുണ്ട്, profit and loss, number system ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്കൂൾ പാഠപുസ്തകത്തിൽ പഠിച്ചു തന്നെയാണ്, വലിയ കോംപ്ലിക്കേറ്റഡ് അല്ല. അപ്പോൾ ഇനി അടുത്തത് പഠിക്കാനുള്ളത് ജനറൽ ഇൻ്റലിജൻസ് റീസണിങ്ങിനാണ്. അത് നമുക്ക് മറ്റൊരു പേര് പറയും, മെൻ്റൽ എബിലിറ്റി എന്ന് പറയും. ഇത് പറയാനുള്ള കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ തുടക്കത്തിൽ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ഞാൻ കണ്ട ചോദ്യം ഇതാണ്. ഒരു ഫോട്ടോയിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാജു ഇങ്ങനെ പറഞ്ഞു, അവൻ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ഒരേ ഒരു ഭാര്യയുടെ മകൻ്റെ അനിയത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആള് സിസ്റ്ററാണ്.
സിസ്റ്ററോ ബ്രദറോ അങ്ങനെ എന്തോ ആണ് സംഭവം അത്.
ആണ്. ആ അതിനാണ് ഇങ്ങനെ പറഞ്ഞത്.
പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യൻ ബ്ലഡ് റിലേഷൻ, നമുക്കിവിടെ റിലേഷൻഷിപ്സ് ചോദിക്കുന്നുണ്ട്, ഡയറക്ഷൻ ചോദിക്കും, തെക്ക് പോയി നോർത്ത് ലെഫ്റ്റ് റൈറ്റ് പോയി ഇപ്പോൾ എവിടെയാണ് നിൽക്കണം നമുക്ക് തന്നെ ഒരു പിടി ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമുക്കൊരു പ്രത്യേക ലോജിക് ഉണ്ട്. നമുക്കൊരു ബ്ലഡ് റിലേഷൻ്റെ ഫാമിലി ട്രീ വരയ്ക്കാനുണ്ട്, ഡയറക്ഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്.
ഈസി ആയിട്ട്.
ഈ പസിലൊക്കെ നമ്മൾ എങ്ങനെ സോൾവ് ചെയ്യണം, പസിലൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ സോൾവ് ചെയ്യുന്ന കാര്യങ്ങളാണ്, കടങ്കഥ അല്ലെങ്കിൽ ചില ചില ക്രോസ് വേർഡ് പസിലൊക്കെ.
അതെ അതെ
അപ്പോൾ ഇതൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് എന്താണ് മെൻ്റൽ എബിലിറ്റി സോൾവ് ചെയ്യാം. അതിലും എക്സാംസ് ക്രാക്ക് ചെയ്തിട്ടുണ്ട്, R R B R P F exams ഒക്കെ ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്.
അതെ.
അതിൽ എന്ത് തോന്നുന്നു, മാത്സ് ആണോ മെൻ്റൽ എബിലിറ്റി ആണോ എളുപ്പം?
മെൻ്റൽ എബിലിറ്റിയാണ് എന്നെ സംബന്ധിച്ചോളം ഏറ്റവും എളുപ്പമുള്ള. മാത്സിനെ കൂടുതൽ എളുപ്പമുള്ള മെൻ്റൽ എബിലിറ്റിയാണ്. ലോജിക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം.
റീസണിങ് കിട്ടും, ആ കേൾക്കാൻ പറ്റും.
ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് അതിനോട് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് നമുക്ക് ജനറൽ അവയർനെസ് ക്രാക്ക് ചെയ്യാൻ പറ്റുക?
ഓക്കെ,
നമ്മുടെ ജനറൽ അവയർനെസ്സിൻ്റെ മെൻറ്ററാണ് ഞാനാണ്. നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് മാത്സും മെൻ്റൽ എബിലിറ്റിയും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്കൊരു കോഴ്സ് ഉണ്ട്. ആർ ആർ ബിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻറ്റൻസീവ് ലൈവ് മെൻറ്റർഷിപ്പ് ക്ലാസ്സാണ്. ക്ലാസ്സിൽ വീഡിയോ ഉണ്ട്, ലൈവ് ക്ലാസ്സുകൾ, അതിൻ്റെ ഒപ്പം തന്നെ റെക്കോർഡുണ്ട്, മെറ്റീരിയൽ മലയാളത്തിലും ഇംഗ്ലീഷിലുണ്ട്. നമ്മൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ പറയും നമ്മുടെ എന്താണ് ക്ലാസ്സിൻ്റെ പ്രത്യേകത, നമ്മൾ ഈ ഷെഡ്യൂളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് nine zero four eight six seven nine six seven nine എന്ന നമ്പറിലേക്ക് വിളിക്കാം. അപ്പോൾ അതിൽ പറയൂ എന്താണ് അടുത്തത്? General Awareness.
general awareness. ആ ജനറൽ അവയർനെസ് എന്ന് പറയുമ്പോൾ സാർ ഞാൻ പറഞ്ഞ സിലബസിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തല്ലോ. അതായത് സിലബസ് നോക്കിയിട്ടാണ് പഠിക്കേണ്ടത്, എന്ത് പഠിച്ചെന്നല്ല, സിലബസ് നോക്കി നിങ്ങൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഓക്കെ, ജനറൽ അവയർനെസ് നോക്കിയാൽ നമുക്ക് സയൻസ് ഉണ്ട്. സയൻസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയി ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മൂന്നും നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് ചോദിക്കും. പിന്നെ നമുക്ക് ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, പൊളിറ്റി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കറണ്ട് അഫയേഴ്സ്, നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാം. കമ്പ്യൂട്ടർ ഉണ്ട്. അങ്ങനത്തെ ഈ ഇതൊക്കെ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. സാർ നമ്മൾ സാർ പറഞ്ഞത് നമ്മൾ നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകത കംപ്ലീറ്റ് സിലബസ്, കംപ്ലീറ്റ് സിലബസ് നമ്മൾ കവർ ചെയ്യും. എങ്ങനെയൊക്കെയാണ് ഏതൊക്കെ സിലബസ് അനുസരിച്ചിട്ട് ഓരോരോ ഷെഡ്യൂൾ വെച്ചിട്ട് കംപ്ലീറ്റ് സിലബസ് എന്ത് ചെയ്യും നമ്മൾ കവർ ചെയ്തിട്ടേ മുന്നോട്ടേക്ക് പോവുകയുള്ളൂ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാര്യം സിലബസ് പറഞ്ഞു. ഇനി അടുത്ത എന്താ രണ്ടാമത് പറയാനുള്ളത്?
നമ്മൾ സിലബസ് പറഞ്ഞു, സിലബസിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കി, സിലബസ് അറിഞ്ഞിട്ട് വേണം പഠിക്കാൻ. ഓക്കെ, ഇനി നിങ്ങൾ പഠിച്ച കാര്യം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ ഏറ്റവും കൂടുതൽ എന്താണ് നമുക്ക് പി വൈ ക്യു അല്ലേ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലേ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണം. നിങ്ങൾ ഒരു കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുക. എടുത്ത് നോക്കിയിട്ട് നിങ്ങൾ അതിലൊക്കെ പഠിച്ചിട്ട് ഉണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. പഠിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക, അത് നിങ്ങൾ പഠിക്കുക. അപ്പോൾ നിങ്ങൾ എങ്ങനെ പഠിക്കുന്നു അല്ലേ, എങ്ങനെ പഠിക്കുന്നു, എവിടെ എത്തുന്നു നോക്കണമെങ്കിൽ ഏറ്റവും ബെസ്റ്റായ കാര്യം എന്താ, പി വൈ ക്യു ആണ്. അതുകൊണ്ട് തന്നെ പി വൈ ക്യു വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക അല്ലേ.
അപ്പോൾ ലാസ്റ്റ് നമ്മൾ പറഞ്ഞു ഫസ്റ്റ് പോയിന്റ് സിലബസ് അല്ല അതിൽ പറഞ്ഞു, second point previous year question പറഞ്ഞു.
പറഞ്ഞു ആ
അവസാനത്തെ ഇത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണോ റിവിഷൻ എന്നുള്ളത്?
റിവിഷൻ വളരെ പ്രധാനം. ഈ മൂന്നില് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്ത്, റിവിഷൻ.
അപ്പം എല്ലാവരും വിചാരിക്കുന്നത് ഇത് വലിയ കാര്യമൊന്നുമില്ല, ഇത് രണ്ടും പഠിച്ചാൽ കിട്ടുന്നുള്ളതാണ്.
ആ ഇല്ല ആ
അതാ ഞാൻ ചോദിച്ച ഈ ചോദ്യം പല ആളുകളുടെയും ചിന്താഗതിയാണ്, റിവിഷൻ്റെ കാര്യം ഉണ്ടോ എന്നുള്ളത്.
ആ ചിന്താഗതി അതെ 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 റിവിഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം. അത് നമുക്ക് മറന്നു, നമ്മൾ മനുഷ്യന്മാരാണ്, എന്തായാലും മറന്നു. ഒരാഴ്ച പഠിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ആഴ്ച നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ റിവിഷനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് നിങ്ങളെ നോട്ട്, നിങ്ങളെ നോട്ട് നിങ്ങൾക്ക് ഈ ലോകത്ത് കിട്ടാവുന്നത് ഏറ്റവും ബെസ്റ്റ് സോഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ നോട്ടാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സിലബസ് നോക്കി പഠിച്ചു, അതിന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു, അതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് ചെയ്തതിന് ഏറ്റവും പ്രധാന റിവിഷൻ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നോട്ട് എടുത്ത് വായിച്ചാൽ മതി. നമ്മളെ കൈ അക്ഷരത്തിൽ നമ്മൾ ഈ എനിക്ക് എക്സാം ഒക്കെ എഴുതാൻ പോകുമ്പോൾ നമ്മൾ എനിക്കറിയാം, ഞാൻ ഞാൻ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ആദ്യം ഓർമ്മ വരുന്ന നോട്ടിലാണ് ഞാൻ മാർക്ക് ചെയ്ത ആ കളർ, ആ ചുവപ്പ് കളർ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, അത് എനിക്ക് കറക്റ്റായിട്ട് കിട്ടും.
അതെ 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 എവിടെയാണുള്ളത്?
അപ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷമുണ്ട്. അപ്പോൾ അപ്പോൾ റിവിഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് നമുക്ക് നോക്കേണ്ടി വരിക.
അതെ അതെ
നമ്മൾ നമ്മുടെ കോഴ്സ് തന്നെ നമ്മൾ ഒരു ആഴ്ചത്തെ ഷെഡ്യൂൾ ആണെങ്കിൽ
ഷെഡ്യൂൾ ഒരു മന്ത്ലി ഷെഡ്യൂൾ ഉണ്ട്. അതിൽ തന്നെ ഓരോ വീക്ക്ലി കാര്യങ്ങളുണ്ട്. ആ ആഴ്ചയിൽ നമ്മൾ തിങ്കൾ മുതൽ വെള്ളി വരെ ക്ലാസ്സുകളുണ്ട്.
ക്ലാസ് ആയിരിക്കും.
ശനിയാഴ്ച റിവിഷൻ ഡേ ആണ്.
നിമിഷം അതെ. പിന്നെ മോ മോഡൽ എക്സാം.
ഞായറാഴ്ച നമ്മൾ മോഡൽ എക്സാം, അത് പറഞ്ഞു വരും, മോഡൽ എക്സാം ഉണ്ട്.
ആ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ കോഴ്സിൽ കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ഷെഡ്യൂള് നമ്മളിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും റിവിഷനിൽ എൻ്റെ ഒരു ടെക്നിക്ക്, ഞാൻ യൂസ് ചെയ്യുന്ന ടെക്നിക്കാണ്, എനിക്ക് ആളുകളെ പേര് മറന്നു പോകും.
ആ അതെ
അപ്പോൾ അതിൽ തന്നെ ഞാൻ കുറേ വട്ടം കോൺടാക്ട് ചെയ്യപ്പോഴാണ് അതിൽ നിന്നുള്ള പേര് എനിക്ക് ബാക്കിയുള്ളതൊക്കെ ഓർമ്മ ഉണ്ടാവും, പേര് കണക്കുകൾ അങ്ങനത്തെ സംഭവമൊക്കെ ഓർമ്മ ഉണ്ടെങ്കിലും ആളുകളെ പേര് മറന്നു പോകും. അപ്പം ഞാൻ ചെയ്ത ടെക്നിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് നമ്മുടെ ഫോറിൻ സെക്രട്ടറിയുടെ പേര് ജയശങ്കറാണ്.
അതെ
ശരിക്കും ജയശങ്കറുടെ പേര് ഇങ്ങനെ മറന്നു പോകും. അപ്പം ഞാൻ എന്താ വെച്ചാൽ എൻ്റെ അമ്മാവൻ ജയശങ്കറല്ലേ, അപ്പം ഞാൻ കണക്ട് ചെയ്തത് എൻ്റെ അമ്മാവനാണ് ഫോറിൻ സെക്രട്ടറി. ഞാൻ വീട്ടിൽ പറഞ്ഞില്ല, വീട്ടിൽ പറഞ്ഞാൽ വീട്ടുകാർ വിചാരിക്കും പിന്നെ എന്താ കുഴപ്പമുണ്ടെന്ന്, നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഇത് കണക്ട് ചെയ്ത് പഠിച്ചോടുകൂടി എനിക്ക് എത്ര സമയം കഴിഞ്ഞ് എത്ര മാസം കഴിഞ്ഞാലും ഇത് ഓർമ്മ വന്നു. ഇപ്പോൾ ശരിക്കും ഫോറിൻ മിനിസ്റ്ററാണ് ജയശങ്കർ, പഴയ ഫോറിൻ സെക്രട്ടറി ഉള്ളത്.
അത് നല്ലൊരു മെത്തേഡാണ്. ഞാൻ പറഞ്ഞു, നമ്മൾ വിറ്റാമിൻസ്, നമ്മൾ ബയോളജിയിൽ വിറ്റാമിൻസ് കണ്ടുപിടിച്ചത് കസമീർ ഫങ്ക് എന്നൊരു വ്യക്തിയാണ്.
അതെ അതെ
അപ്പോൾ കസമീറോ അല്ല സാറിന് അറിയില്ല, നമ്മൾ ആ ഫുട്ബോൾ ആ നമ്മൾ ഫുട്ബോൾ നല്ല രീതിയിൽ കാണാണ്ട് കളിക്കാറുണ്ട്.
അതെ, ഫുട്ബോൾ പ്ലെയറാണ്.
അപ്പോൾ കസിമീർ, ഞാൻ എപ്പം കസമീറിനെ കാണുമ്പോഴും എനിക്ക് ആ വിറ്റാമിൻ കണ്ടുപിടിച്ച ആളാണല്ലോ, വിറ്റാമിൻ കണ്ടുപിടിച്ച ആൾ കളിക്കുന്നത്.
ആ അതെ അതെ അതെ
അപ്പോൾ അതൊരാളെ പേര് വെച്ചിട്ട് നമ്മൾ അത് കണക്ട് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു ഒരു മെത്തേഡാണ്.
കണക്ട് ചെയ്യാം. ഇപ്പം ഇത് നിങ്ങളോട് ആരോടും ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം എൻ്റെ ഫ്രണ്ട് ബി അശോക് പഴയ I O C ചെയർമാനാണെന്നുള്ളത് ഞാൻ അവനോട് തന്നെ പറഞ്ഞാൽ അവൻ വിചാരിക്കും പ്രദീപിന് എന്തോ അല്ലെങ്കിൽ ഇവനെന്തോ തല പ്രശ്നമുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് കണക്ട് ചെയ്ത് പഠിക്കുന്നതാണ് ഏറ്റവും എളുപ്പത്തിലുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ
സാർ ഇതിപ്പോൾ മൂന്നെണ്ണം നമ്മൾ തുടക്കക്കാർക്ക് പറഞ്ഞു.
ആ ഒരെണ്ണം കൂടി നമുക്ക് അഡീഷണൽ കൊടുക്കാം,
പക്ഷെ ഒരു നാലാമത്തെ ഒരു സംഭവമുണ്ട്. തുടക്കക്കാർക്കെന്ന് പറയാൻ പറ്റില്ല. അതെ, തുടക്കക്കാർ നിങ്ങളൊരു അറുപത് എഴുപത് ശതമാനം ഇങ്ങനെ സിലബസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നോക്കിയാൽ മതി. ബാക്കിയുള്ളവർ എല്ലാവരും എന്ത് ചെയ്യും, മസ്റ്റായിട്ട് ഇതിന് മൂന്നെണ്ണം കൂടുതൽ എന്ത് ചെയ്യണം, മോക്ക് ചെയ്യണം, മോക്ക് ടെസ്റ്റ് ചെയ്യണം. നിങ്ങൾ ചെയ്ത് നോക്കണം, എക്സാം നിങ്ങൾ ചെയ്ത് നോക്കണം.
മോക്ക് ടെസ്റ്റ്.
അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് അത് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ നിങ്ങൾ എവിടെ എത്തി, നിങ്ങളെ നിലവാരം എത്തി, നിങ്ങൾ എത്ര എത്തി എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ നാല് കാര്യമാണ് നമുക്കൊരു N T P C crack ചെയ്യണമെങ്കിൽ ഏറ്റവും കൂടുതൽ നോക്കേണ്ട കാര്യങ്ങൾ.
അതെ അതെ. അപ്പോൾ നമ്മളെ ക്ലാസ്സസിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാര്യങ്ങൾ സിലബസ് പ്രകാരം പഠിക്കും, അതും പ്രീവിയസ് വെച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. നമുക്കതിൽ തന്നെ മെറ്റീരിയൽ മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ട്. നമ്മൾ റിവിഷൻ ഡേ ശനിയാഴ്ച ഉണ്ട്, മോക്ക് ടെസ്റ്റ് മോഡൽ എക്സാം നമ്മൾ ഞായറാഴ്ച ഉണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ഒരു കോംപ്രിഹെൻസീവ് കോഴ്സാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നേരത്തെ കാണിച്ച നമ്പറിൽ വിളിക്കാം, ജോയിൻ ചെയ്യാം, എജ്യൂണിൻ്റെ ഭാഗമാവാം. അപ്പോൾ എന്തായാലും വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണെന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിൽ നമുക്ക് അടുത്ത ദിവസം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയിൽ കാണാം.
അപ്പം അടുത്ത ബൈ.
ബൈ.